പണ്ടേ തുടങ്ങി ഞാൻ നമ്മുടെ ഈ ബിഷപ്പുമാരോട് പറയുന്നതാണ്, പാമ്പുകൾക്കാണ് നിങ്ങൾ പാല് കൊടുക്കണതെന്ന്. അവരാണ് ഈ MTNS ഗുണ്ടകളെ പാലും പഴവും കൊടുത്ത് തീറ്റിപ്പോറ്റി വളർത്തി വലുതാക്കിയത്. ഇതിപ്പം അവർ മെത്രാന്മാർക്കിട്ട് തിരിച്ചു പണി കൊടുത്തുകൊണ്ടിരിക്കുന്നു. 5-ാം തീയതി സഭാ നേതൃത്വവും നമ്മുടെ വൈദികരുമായിട്ട് കൂടിക്കാഴ്ച പ്രിസ്ബിറ്റേറിയം. ഇതോർത്തിട്ട് കൽദായർക്ക് ഉറക്കം വരുന്നില്ല. എന്തൊക്കെ അവിടെ നടക്കും നല്ലത്, അതിരൂപതയിൽ എന്തെങ്കിലുമൊക്കെ നല്ലത് നടക്കുമെന്നുള്ള ഒരു ഭയം ഇവർക്ക്. അതുകൊണ്ട് ഇപ്പോൾ അവർ വട്ടിളകി നടക്കുകയാണ്, ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്, കൊലവിളി നടത്തിക്കൊണ്ട് നടക്കുകയാണ്, ഭീഷണി മുഴക്കുകയാണ്. അവസാനം ഈ നമ്മുടെ ക്രിമിനൽ കൂരിയയുടെ ഒത്താശയോടെ അവർ നമ്മളുടെ ബിഷപ്പുമാരെ, അതായത് പെർമനൻറ്റ് സിനഡ് അംഗങ്ങളെ കണ്ടു. പെർമനൻറ്റ് സിനഡ് അംഗങ്ങൾ ഈ 5 പേര് കൽദായ പ്രമാണിമാർ, അവരുമായിട്ട് മത്തായി മുതിരേന്തി തുടങ്ങിയ അവர்களுമായിട്ട് മീറ്റ് ചെയ്യാനായിട്ട് തയ്യാറായി. മീറ്റ് ചെയ്തു, ഒന്നും നടന്നില്ല. അവിടെ ചെന്നിട്ട് അവസാനം പെർമനൻറ്റ് സിനഡിനെ തെറിയായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. താഴത്തുണ്ടായിരുന്നു, പാമ്പ്ലാനി ഉണ്ടായിരുന്നു, മറ്റ് സിനഡന്മാർ, മെയിൻ സിനഡന്മാരൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും എന്ത് പറഞ്ഞിട്ടും ഇവർ ഭയങ്കര ഭീഷണിയാണ്. അവരുടെ ഒറ്റയ്ക്കൊരു ഡിമാൻഡ് ഇത്രയേ ഉള്ളൂ, കൂരിയായെ മാറ്റരുത്, <laughs> കൂരിയായെ മാറ്റരുത് എന്നുള്ള ഒരൊറ്റ ഇതാണ്. കൂരിയായെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നങ്ങളുടെ പ്രശ്നങ്ങളായിരിക്കും, ഞങ്ങൾ സർവ്വതും തവിടുപൊടിയാക്കും എന്നുള്ള ഭീഷണിയാണ് അവർ നടത്തിയത്. പക്ഷേ ഈ കൽദായർ മനസ്സിലാക്കുന്നില്ല, അണ്ടിയോട് അടുക്കുമ്പോഴാണ് പുളി അറിയുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പുഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ സിനഡും തിരിഞ്ഞു കടിക്കും. അതാണ് അവിടെ സംഭവിച്ചത്. താഴത്ത് തുടങ്ങി മറ്റ് പ്രമാണിമാരെല്ലാവരും ഇവരെ എതിർത്തു. 5-ാം തീയതി പ്രിസ്ബിറ്റേറിയൻ നടക്കുകയാണ്. അവിടെ എന്ത് നടക്കണം, എന്ത് തീരുമാനങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളതിനെപ്പറ്റി സഭ പെർമനൻറ്റ് സിനഡ് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അനുസരിച്ച് സംഗതികൾ മുമ്പോട്ട് പോകും. സിനഡ് കുർബാന നടപ്പിലാക്കണമെന്നുള്ളതാണ് നമ്മളുടെ ആഗ്രഹം. അതെപ്പോഴും പറയുമല്ലോ. അത് നടപ്പിലാക്കാനും അങ്ങനെ സമാധാനപരമായിട്ട് മുമ്പോട്ട് പോകാനും നിങ്ങളുടെ സഹകരണം വേണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വെറും കൈയോടെ കൽദായ പ്രമാണിമാരെ അരമനയിൽ നിന്ന് പുറത്താക്കി. പക്ഷെ പുറത്തു പോകുന്നതിന് മുമ്പ് അവർ കൊടും വെല്ലുവിളിച്ചിട്ടാണ് പോയിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ പെർമനൻറ്റ് സിനഡിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അവർ പോയിരിക്കുന്നത്. 5-ാം തീയതി അവർ പ്രശ്നങ്ങളുണ്ടാക്കും, എന്ത് സംഭവിച്ചാലും ശരി ഞങ്ങൾ ജയിലിൽ പോകാൻ റെഡിയാണ്, ഞങ്ങൾ രക്തസാക്ഷിയാകാൻ റെഡിയാണ്, എന്തൊക്കെ സംഭവിച്ചാലും ഈ 5-ാം തീയതി അവിടെ ഒരു ചുക്കും നടക്കുവാനായിട്ട് ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്നവർ വെല്ലുവിളിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഇപ്പം ഞാനൊരു വോയിസ് ക്ലിപ്പ് കണ്ടിരുന്നു. നമ്മുടെ ഷൈജു ആന്റണിയുടെ, അൽമായ മുന്നേറ്റം പ്രസിഡൻറ്റ് ഷൈജു ആന്റണിയുടെ ഒരു വോയിസ് ക്ലിപ്പ് കണ്ടിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് പോലീസും ഇവരെ കൊണ്ട് പൊറുതിമുട്ടി എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിലെ പോലീസ്, കാരണം അവർ മടുത്തു യുവന്മാരെ കൊണ്ട്. ഈ സഭയിൽ എന്നും ഈ പോലീസുകാർക്ക് പണിയാണ്, തലവേദനയാണ്. ഇവിടെ എന്തെങ്കിലും ഒരു സമവായമോ ഒരു തീരുമാനമോ ഒരു എഗ്രിമെൻറ്റോ ഉണ്ടായിട്ട് വേണം ഈ പ്രശ്നത്തിൽ നിന്ന് തലയൂരാൻ എന്ന് കരുതിയാണ് അവർ ഇരിക്കുന്നത്. ഇനിയും അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സീരിയസ് ആയിട്ടുള്ള പ്രശ്നം ഉണ്ടാവും. ചിലപ്പോൾ അറസ്റ്റ്, ചിലപ്പോൾ ഇവന്മാരെ കരുതൽ കരുതൽ തടങ്കലിൽ വരെ വയ്ക്കാനായിട്ട് സാധ്യതയുണ്ട് എന്നാണ് ഷൈജു ആന്റണി പറയുന്നത്. അതായത് 5-ാം തീയതി നടക്കുന്ന ഈ കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ചിലപ്പോൾ 4-ാം തീയതി രാത്രി ഇവന്മാരെ ചിലപ്പോൾ വീട്ടിൽ നിന്ന് പൊക്കാൻ സാധ്യതയുണ്ട് ഈ കൽദായ നേതാക്കളെ എന്നാണ് ഞാൻ പറഞ്ഞു കേൾക്കുന്നത്. ഉള്ളതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പോലീസും ഇവരെ കൊണ്ടും മടുത്തു. ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരുടെ സപ്പോർട്ടറായിട്ടുള്ള ACP Jayakumar അവിടുന്ന് പോയി, അദ്ദേഹം റിട്ടയർ ചെയ്ത് കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പോൾ ഇനിയിപ്പോൾ അദ്ദേഹമായിരുന്നു കൽദായർക്കൊരു താങ്ങും തണലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് കാര്യമായിട്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ പ്രശ്നങ്ങളുണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവന്മാരെ തൂക്കിയെടുത്ത് ദൂരെ കളയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എനിക്കറിയാൻ കഴിഞ്ഞിടത്തോളം എറണാകുളത്ത് ഒട്ടുമുക്കാലും വൈദികരും, ഏതായാലും 300-ലധികം വൈദികർ ഈ പ്രിസ്ബിറ്റേറിയത്തിൽ പങ്കെടുക്കുമെന്നും അവർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവരുടെ ആവശ്യങ്ങൾ സിനഡിനെ ഈ സഭാധികാരികളെ അറിയിക്കുമെന്നും അവരുടെ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും ആണ് എനിക്കറിയാൻ സാധിക്കുന്നത്. എന്ന് മാത്രമല്ല, അവരുടെ നിലപാട് സ്വല്പം കൂടി ഉറച്ചതായി മാറിയിട്ടുണ്ട്. കാരണം അവർ നമ്മളുടെ വൈദികരെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ ജനുവരി 11-ാം തീയതി ഉണ്ടായ പോലീസ് ആക്രമണം തുടങ്ങി നമ്മുടെ വൈദികരെ ഇട്ട് ഇവന്മാർ ഉപദ്രവിച്ചതിൻ്റെ കലിപ്പിലാണ് നമ്മുടെ വൈദികർ. അതുപോലെ തന്നെ ഈ ക്രിമിനൽ കൂരിയായ ഇവരുടെ തലപ്പത്ത് ഈ നമ്മുടെ അതിരൂപതയിൽ ഈ ക്രിമിനൽ കൂരിയായെ വെച്ചിട്ട് ജനുവരി തുടങ്ങി അദ്ദേഹം എഴുതി ഒപ്പിട്ട് തന്ന പ്രോമിസ് അദ്ദേഹം കീപ്പ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടില്ല. ഈ സിനഡ് ഈ ക്രിമിനൽ കൂരിയായെ മാറ്റാമെന്ന് ജനുവരി എഴുതി ഒപ്പിട്ട് കൊടുത്താണ്, അതുപോലും ചെയ്യാനായിട്ട് നമ്മുടെ പാമ്പ്ലാനി തയ്യാറായില്ല. ഇതിലാകെ കലിപ്പിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മുടെ ബിഷപ്പ് പാമ്പ്ലാനി പിതാവ് സമ്മർദ്ദത്തിലാണ്. കൽദായർ കൊലവിളി നടത്തിക്കൊണ്ടാണ് പോയിരിക്കുന്നത്. 5-ാം തീയതി എന്നാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you very much.